യുക്രെയ്നിനുള്ള ആയുധ സഹായത്തിൽ അമേരിക്കയുടെ നയം മാറ്റി U S president Donald Trump. NATO വഴിയുള്ള ആയുധ വിതരണം ശക്തമാക്കുമെന്നും ഇതിന്റെ നൂറ് ശതമാനം ചെലവും നാറ്റോ സഖ്യം വഹിക്കുമെന്നുമാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഏകദേശം മുന്നൂറ് ദശലക്ഷം ഡോളർ മിസൈലുകളും റോക്കറ്റുകളും അടങ്ങുന്ന പുതിയ ആയുധ പാക്കേജിനാണ് യു എസ് തയ്യാറെടുക്കുന്നത്. ഈ നിർണായക നീക്കം റഷ്യയെ കൂടുതൽ പ്രകോപിപ്പിക്കുമെന്നത് ഉറപ്പാണ്. നാറ്റോ സഖ്യകക്ഷികളും യുക്രൈനും തമ്മിൽ യു എസിൽ നിന്ന് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ കരാറിലെത്തിയിട്ടുണ്ട്. എൻ ബി സി ന്യൂസിനോട് ട്രംപ് വ്യക്തമാക്കിയ കാര്യമാണിത്. അമേരിക്ക ഇതുവരെ യുക്രൈന് നേരിട്ട് ആയുധങ്ങൾ നൽകിയിരുന്നുവെങ്കിൽ ഇനി മുതൽ നാറ്റോ വഴിയാകും ഈ വിതരണം. ഞങ്ങൾ ആയുധങ്ങൾ നാറ്റോയ്ക്ക് അയക്കും, നാറ്റോ മുഴുവൻ തുകയും നൽകും, എന്നിട്ട് നാറ്റോ അത് യുക്രൈന് നൽകും. ട്രംപ് വിശദീകരിച്ചത് ഇങ്ങനെയായിരുന്നു. പുതിയ പാക്കേജിൽ പേട്രിയറ്റ് മിസൈൽ സംവിധാനങ്ങളും ഇടത്തരം ദൂര മിസൈലുകളും ഉൾപ്പെടുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയുധങ്ങളുടെ അന്തിമ തീരുമാനം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നാറ്റോയുടെ ഒരു പ്രധാന അംഗമെന്ന നിലയിൽ അതിന്റെ മൊത്തം ചെലവിന്റെ അറുപത്തിയാറ് ശതമാനവും വഹിക്കുന്നത് അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ മുപ്പത്തിരണ്ട് അംഗരാജ്യങ്ങളുള്ള നാറ്റോ അംഗരാജ്യങ്ങളുടെ കൂട്ടായ സുരക്ഷ ഉറപ്പാക്കുകയും ബാഹ്യ ആക്രമണങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. യുക്രൈന് ആയുധങ്ങൾ നൽകുന്നതിനുള്ള പ്രസിഡൻഷ്യൽ ഡ്രോഡൌൺ അതോറിറ്റി ഉപയോഗിക്കാൻ ട്രംപിന് അനുമതി നൽകുന്നത് ഇത് ആദ്യമായാണ്. ഇത് നിയമപരമായ ഒരു മാർഗമാണ്. ഇത് പ്രസിഡന്റിന് കടുപ്പമേറിയ സമയങ്ങളിൽ അമേരിക്കൻ കരുതൽ ശേഖരത്തിൽ നിന്ന് നേരിട്ട് ആയുധങ്ങൾ അയക്കാൻ അധികാരം നൽകുന്നു. മുൻപ് ജോ ബൈഡൻ ഭരണകൂടം അംഗീകരിച്ച ആയുധങ്ങൾ മാത്രമാണ് ട്രംപ് ഭരണകൂടം യുക്രൈനിലേക്ക് അയച്ചിരുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള അതൃപ്തി വർദ്ധിപ്പിച്ചതാണ് ഈ തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണമെന്നാണ് ട്രംപ് സൂചിപ്പിക്കുന്നത്. ജൂലൈ ഏഴിന് വൈറ്റ് ഹൗസിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ പുടിന്റെ പ്രവർത്തനങ്ങളിൽ താൻ സന്തോഷവാനല്ലെന്ന് ട്രംപ് തുറന്നു പറഞ്ഞിരുന്നതാണ്. സത്യം പറഞ്ഞാൽ പുടിൻ തന്റെ നടപടികൾ നിർത്തിയില്ല എന്നതിൽ എനിക്ക് നിരാശയുണ്ട് എന്നാണ് ട്രംപ് പറഞ്ഞത്. വെടിനിർത്തലിനായി ട്രംപ് റഷ്യയുമായും യുക്രൈനുമായും നിരവധി ചർച്ചകൾ നടത്തിയിരുന്നെങ്കിലും പുടിൻ അതിനെ വഴങ്ങിയിരുന്നില്ല. റഷ്യയെക്കുറിച്ച് തിങ്കളാഴ്ച ഒരു വലിയ പ്രസ്താവന നടത്തുമെന്നും ട്രംപ് സൂചന നൽകിയിട്ടുണ്ട്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ അദ്ദേഹം വിസമ്മതിക്കുകയാണ് ചെയ്തത്. യുക്രൈന്റെ പുനർനിർമ്മാണത്തിനായി ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിൽ നടന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിൽ പത്ത് ബില്യൺ യൂറോ സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ഈ വിവരം സ്ഥിരീകരിക്കുകയും ചെയ്തു. യൂറോപ്യൻ കമ്മീഷൻ മാത്രം രണ്ട് ദശാംശം മൂന്ന് ബില്യൺ യൂറോ സഹായം പ്രഖ്യാപിച്ചു. ഈ സമ്മേളനത്തിൽ വച്ച് യുക്രൈന്റെ പുനർനിർമ്മാണത്തിനായി റഷ്യയുടെ മരവിപ്പിച്ച ആസ്തികൾ ഉപയോഗിക്കണമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ശക്തമായി ആവശ്യപ്പെട്ടു. കൂടാതെ ആയുധ വിതരണം വർദ്ധിപ്പിക്കാനും സംയുക്ത പ്രതിരോധ ഉൽപാദനം നടത്താനും നിക്ഷേപം ആകർഷിക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ജൂലൈ പത്ത്, പതിനൊന്ന് തീയതികളിൽ റോമിൽ നടന്ന യുക്രൈൻ പുനർനിർമ്മാണ സമ്മേളനങ്ങളിൽ മുപ്പത്തിയെട്ട് രാജ്യങ്ങളും നിരവധി അന്താരാഷ്ട്ര സംഘടനകളും പങ്കെടുത്തിരുന്നു. അതിനിടെ മലേഷ്യയിൽ വച്ച് U S State Secretary Marco Rubio Russian വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി അൻപത് മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അൻപത് മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ച നടത്തി. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ മുന്നോട്ട് വരണമെന്ന് താൻ ആവശ്യപ്പെട്ടതായി റൂബിയോ പറഞ്ഞു. ഈ സംഘർഷം അവസാനിപ്പിക്കാനുള്ള അടുത്ത നടപടികൾക്ക് നമ്മൾ തയ്യാറാകണം, അദ്ദേഹം വ്യക്തമാക്കി. റഷ്യക്കെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ട്രംപ് ഭരണകൂടം യു എസ് സെനറ്റുമായി കൂടിയാലോചന നടത്തുന്നുണ്ടെന്നും റൂബിയോ വെളിപ്പെടുത്തി. നയതന്ത്ര തലത്തിൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും യുക്രൈനു നേരെ റഷ്യയുടെ ആക്രമണങ്ങൾ തുടരുകയാണ്. വ്യാഴാഴ്ച രാവിലെ റഷ്യ ഏകദേശം നാനൂറ് ഡ്രോണുകളും പതിനെട്ട് മിസൈലുകളും യുക്രൈനിൽ നിന്ന് നേരെ തൊടുത്തുവിട്ടു. റഷ്യൻ ആക്രമണത്തിൽ രണ്ട് പേർ കൊല്ലപ്പെടുകയും പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സ്ഥിരീകരിച്ചിരുന്നു. ഈ ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം തലസ്ഥാനമായ കീവ് ആയിരുന്നുവെന്ന് സെലൻസ്കി പറഞ്ഞു. ആക്രമണം നടക്കുമ്പോൾ മിക്ക ആളുകളും വീടുകളിൽ ഉറങ്ങുകയായിരുന്നു. കീവിലെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്കും കാറുകൾക്കും വെയർഹൌസുകൾക്കും ഓഫീസുകൾക്കും നോൺ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്കും തീ പിടിച്ചതായി പോലീസ് അറിയിച്ചു. ഒരു ഡ്രോണിന്റെ അവശിഷ്ടങ്ങൾ കീവിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ പതിക്കുകയും തീപിടുത്തത്തിന് കാരണമാവുകയും ചെയ്തു. ഇതിന്റെ വെളിച്ചം നഗരം മുഴുവൻ ദൃശ്യമായിരുന്നു. കീവിലെ എട്ട് ജില്ലകളെയാണ് റഷ്യ ലക്ഷ്യമിട്ടത്. കീവിലെ ഒരു മെട്രോ സ്റ്റേഷനിൽ അറുപത്തിയെട്ട് വയസ്സുള്ള ഒരു സ്ത്രീയും ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടതായി ആഭ്യന്തരമന്ത്രി ഇഹോർ അറിയിച്ചിരുന്നു. കീവിലെ പോഡിൽസ്കി ജില്ലയിലുള്ള ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും ആക്രമണത്തിൽ തകർന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ ഈ പുതിയ നീക്കങ്ങളും റഷ്യയുടെ പ്രതികരണങ്ങളും യുക്രൈൻ യുദ്ധത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. റഷ്യയുടെ സമ്പുഷ്ട യുറേനിയം നീക്കം ചെയ്യാനുള്ള നിർദ്ദേശം ആണവ നിർവ്യാപനം സംബന്ധിച്ച അന്താരാഷ്ട്ര ആശങ്കകൾക്ക് ഒരു പരിഹാരം എന്ന നിലയിൽ റഷ്യയെ ഒരു മധ്യസ്ഥ ശക്തിയായി ഉയർത്തിക്കാട്ടാനുള്ള ശ്രമമാണ്. ഇത് ഇറാനുമേൽ പരമാവധി സമ്മർദ്ദം ചെലുത്തി ആണവ പദ്ധതിയെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന അമേരിക്കയുടെ നയതന്ത്രത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. യുക്രൈന് നാറ്റോ വഴി ആയുധം നൽകാനുള്ള അമേരിക്കയുടെ തീരുമാനം റഷ്യയുടെ സുരക്ഷാപരമായ ആശങ്കകളെ വർദ്ധിപ്പിക്കുകയും നിലവിലെ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കാൻ സാധ്യതയുമുണ്ട്. അമേരിക്കയുടെ ഈ നീക്കത്തെ റഷ്യ തീർച്ചയായും പ്രകോപനപരമായി കണക്കാക്കും. നാറ്റോയുടെ കിഴക്കൻ ഭാഗത്തുള്ള വികാസത്തെ റഷ്യ എന്നും തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായാണ് കാണുന്നത്. യുക്രൈന് നാറ്റോ വഴിയുള്ള ആയുധ സഹായം ഈ ഭീഷണി വർദ്ധിപ്പിക്കുന്ന ഒന്നായി റഷ്യ വ്യാഖ്യാനിക്കും. ഇത് സൈനികപരമായ തിരിച്ചടികൾക്ക് സാധ്യതയുണ്ടാക്കുന്ന കാര്യമാണ്. അതേസമയം റഷ്യയുടെ സമ്പുഷ്ട യുറേനിയം നീക്കം ചെയ്യാനുള്ള നിർദ്ദേശം ആണവ നിർവ്യാപന വിഷയത്തിൽ റഷ്യയുടെ പ്രതിബദ്ധത ലോകത്തെ ബോധ്യപ്പെടുത്താനും പാശ്ചാത്യ രാജ്യങ്ങളുമായി നയതന്ത്രപരമായ ഒരു തുറന്ന സമീപനം നിലനിർത്താനും സഹായിക്കും. റഷ്യയുടെ ഈ നീക്കം യു എസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾക്ക് മേൽ നയതന്ത്രപരമായ സമ്മർദ്ദം ചെലുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ്.
ഈ സാഹചര്യത്തിൽ റഷ്യയുടെ നിർദ്ദേശത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്നതും ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചും യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചും പുതിയൊരു ധാരണയിലെത്താൻ ഇത് എങ്ങനെ വഴിയൊരുക്കുമെന്നതും ലോകം ഉറ്റുനോക്കുന്ന കാര്യമാണ്. റഷ്യയുടെ നിലപാടുകൾ, യുക്രൈനിലെ സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള ട്രംപിന്റെ അതൃപ്തി, ഇറാനുമായുള്ള ആണവ വിഷയത്തിൽ റഷ്യയുടെ മധ്യസ്ഥ ശ്രമങ്ങൾ എന്നിവയെല്ലാം തന്നെ ആഗോള രാഷ്ട്രീയത്തിൽ നിർണായകമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കാൻ തന്നെ സാധ്യതയുണ്ട്. യുക്രൈൻ യുദ്ധം, അന്താരാഷ്ട്ര നയതന്ത്രം, ആഗോള ശക്തികളുടെ സന്തുലനം എന്നിവയിലെല്ലാം ഈ സംഭവ വികാസങ്ങൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും.